B T V. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.
Improvement വേണമെങ്കിൽ മാറ്റങ്ങൾ ആവശ്യമാണ് എന്നുള്ളതാണ്. പക്ഷേ പൂച്ചക്കാര് മണികെട്ടുമെന്ന് പറഞ്ഞതുപോലെ ആര് മാറും? മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയമാവണമെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും വേണം, ഭർത്താവിനും ഭാര്യയ്ക്കും അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വീട്ടിലെ മറ്റുള്ളവർക്കും. ഇവിടെ ആദ്യം ആര് മാറണമെന്ന് എന്നോട് ചോദിച്ചാൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ആദ്യം നമ്മൾ പുരുഷന്മാരാണ് മാറേണ്ടത്. അത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് നമ്മൾ പുരുഷന്മാർ തുടക്കം കുറിക്കുന്നതിന് മുൻപ് വളരെ പ്രസക്തമായ വളരെ അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ ഒരു വിശകലനം തന്നെ നമ്മൾ സ്വയം നടത്തേണ്ടതുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള എത്ര ഭർത്താക്കന്മാർ വളരെ ശ്രദ്ധാപൂർവം വളരെ കെയർഫുള്ളായിട്ട് നമ്മുടെ ഒരു ദിവസത്തിൽ നമ്മുടെ ഭാര്യയ്ക്കുള്ള പങ്കെന്താണ്, അവരെത്രമാത്രം ഒക്കുപ്പൈഡ് ആണ്, അവരെത്രമാത്രം തിരക്കുള്ളവരാണ് എന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരം അവരവരുടെ ഭാര്യ എന്നുള്ള രീതിയിലുള്ള ഭാര്യ എന്ന റോളിലുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, അവർ തിരക്കാണ്, നമ്മൾ പുറത്തുപോയി ജോലിക്ക് പോകുന്നു, വൈകുന്നേരമോ അല്ലെങ്കിൽ രാത്രിയോ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ നമ്മൾ അവരുടെ കൂടെയില്ല, നമ്മൾ പ്രവാസിയാണ്, നമ്മളും തിരക്കാണ്, അവരും തിരക്കാണ്. ഇത്തരത്തിലുള്ള ഒരു ഉത്തരം നമുക്ക് മാറ്റങ്ങൾക്ക് വിധേയമാകാൻ സഹായിക്കില്ല. അത് എവിടെയും തൊടാതെയുള്ള വളരെ ജനറിക് ആയിട്ടുള്ള ഒരു ഉത്തരമാണ്. അതേസമയം എത്ര പുരുഷന്മാർക്ക് അവരുടെ ഭാര്യ എന്തുമാത്രം ഒക്കുപ്പൈഡ് ആണ്, എന്തുമാത്രം തിരക്കിലാണ്, എത്ര പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ അവർ ഒരു ദിവസം ഇൻവോൾവ് ആണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയില്ല. പക്ഷെ അതേസമയം നമ്മൾ എന്തൊക്കെ ഒരു ദിവസം ചെയ്യുന്നു, നമ്മൾ ഏതൊക്കെ കാര്യത്തിലാണ് ഇടപെടുന്നത്, നമ്മൾ ഏതൊക്കെ കാര്യത്തിലാണ് തിരക്കുള്ളത് എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ചിലപ്പം കുറച്ച് ആൾക്കാർക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. എങ്കിലും ഒരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പല ഭാര്യമാരുടെയും ജീവിതം ആ വീടിനുള്ളിൽ, പ്രത്യേകിച്ചും വീടിനുള്ളിലെ അടുക്കളയിലാണ് ജീവിച്ചു തീർക്കുന്നത്. രാത്രി ഒരുപാട് ലേറ്റായിട്ട് കിടന്നുറങ്ങാൻ പോയി വളരെ നേരത്തെ എഴുന്നേറ്റ് എല്ലാരേക്കാളും, ചിലപ്പോൾ പല വീടുകളിലും കോഴികളെക്കാളും നേരത്തെ എഴുന്നേൽക്കുന്നത് ഭാര്യമാരാണ്. ഇത്രയും നേരത്തെ എഴുന്നേറ്റ് ഭർത്താവിനും കുട്ടികൾക്കും മറ്റുള്ളവർക്കും വേണ്ടിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ പ്രാതലിന് തയ്യാറെടുപ്പ് നടത്തി ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി, അപ്പോഴേക്കും കുട്ടികളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് കുട്ടികളുടെ പല്ലൊക്കെ തേപ്പിച്ച്, അല്ലെങ്കിൽ പല്ല് തേക്കാൻ അറിയുന്ന കുട്ടികളാണെങ്കിൽ അവരെ അതിനേതായ രീതിയിൽ ഗൈഡ് ചെയ്ത് ഇൻസ്ട്രക്ട് ചെയ്ത് വീണ്ടും അടുക്കളയിലേക്ക് പോവുകയാണ്. കുട്ടികൾ ഏകദേശം റെഡിയായി വരുമ്പോഴേക്കും അവർക്കുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കി, സ്കൂളിൽ പോകുന്നു അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്കുള്ള ഭക്ഷണം പൊതിയൊക്കെ ആക്കി പാത്രത്തിലാക്കി ബാഗിലാക്കി കൊടുത്ത് അവരെ പറഞ്ഞയച്ച് ഒന്ന് നെടുവീർപ്പിടുമ്പോഴേക്കും ഭർത്താവ് റെഡിയായിരിക്കുന്നു. ഭർത്താവിന് ചായ ഉണ്ടാക്കി കൊടുക്കണം, ഭർത്താവിന് പ്രാതൽ ഉണ്ടാക്കി കൊടുക്കണം, ഭർത്താവിന് ഡ്രസ്സ് രാവിലെ തേക്കുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ അത് തേച്ച് റെഡിയാക്കി കൊടുക്കണം.
ഭർത്താവിൻ്റെ വീട്ടിൽ കഴിയുന്ന സ്ത്രീകളാണെങ്കിൽ മറ്റുള്ള ഒരുപാട് ആശ്രിതരും ഉണ്ടാവും. അവരുടെ കാര്യം കൂടി നോക്കണം. കാരണം പുറത്തുനിന്ന് വന്ന പെണ്ണാണ്, കയറി വന്ന വീട്ടിലെ അമ്മയാണ്, വീട് മൊത്തമായും ഭരിക്കേണ്ടതും നോക്കേണ്ടതും അവളാണ്, മഹാലക്ഷ്മിയാണ്, ദേവതയാണെന്നൊക്കെ പേരുള്ള ഒരുപാട് പേരിന് മാത്രം ചാർത്തി തന്ന അങ്കികളും അണിഞ്ഞ് വസ്ത്രങ്ങളും അണിഞ്ഞ് വീണ്ടും ഒരു കുടുംബത്തിന്റെ മൊത്തം ഉത്തരവാദിത്വം തലയിലേറ്റ് ജീവിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ആശ്രയിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരാൾക്ക് അവരുടെ ആവശ്യങ്ങൾ നടന്നില്ല, അവരുടെ ആവശ്യങ്ങൾക്ക് ഒരല്പം നേരം വൈകിയാൽ ഉടൻ ചോദിക്കുന്ന ചോദ്യം, നീ എന്ത് ചെയ്യുകയാണ്, നീ എത്ര സമയമായി ഞാൻ നിന്നോട് ചോദിച്ചിട്ട്? അത് ചിലപ്പം ഭർത്താവായിരിക്കാം, ചിലപ്പം ഭർത്താവിൻ്റെ അമ്മയായിരിക്കാം, ചിലപ്പോൾ ആ വീട്ടിലുള്ള ഭർത്താവിനെ ആശ്രയിച്ച് കഴിയുന്ന മറ്റ് ഏതെങ്കിലും ഒരു മെമ്പറായിരിക്കാം. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാനെന്താ ഈ വീട്ടിലെ മൃഗമാണോ, അല്ലെങ്കിൽ മനുഷ്യനല്ലേ, ഞാനെന്താ ഈ വീട്ടിലെ മെഷീനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നത്, എന്തൊക്കെ തരത്തിലുള്ള പീഡനങ്ങളാണ് ആ സ്ത്രീ അനുഭവിക്കുന്നത്. എല്ലാ ദിവസവും വസ്ത്രം മാറി മാറി ഇടാൻ പുരുഷന്മാർക്ക് യാതൊരു മടിയുമില്ല. ഈ വസ്ത്രങ്ങൾ അലക്കി വെളുപ്പിച്ച് തേച്ച് നിങ്ങളുടെ ശരീരത്തിലേക്ക് വീണ്ടും തരുന്നത് ആരാണെന്ന് ഓർക്കുന്നുണ്ടോ? ഇല്ല, തീർച്ചയായിട്ടുമില്ല, അതൊന്നും ഓർക്കില്ല. ഉടൻ തന്നെ ആവശ്യത്തിന് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ തുണിയോ ഒറ്റ മുണ്ടോ ഒരു ഷർട്ടോ ഒരു പാൻറ്റോ കാണില്ല എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ ഭാര്യമാരോട് കയർക്കുകയല്ലേ ചെയ്യുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഷ്ടപ്പെടുന്നതിനിടയിൽ വീട്ടിലുള്ള കിടപ്പുമുറിയും അടുക്കളയും അകത്തളവും വീട്ടുമുറ്റവും ഭംഗിയായിട്ട് വൃത്തിയാക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. അടുക്കള വൃത്തിയാക്കേണ്ടത് ഞാനാണോ എന്ന ചോദ്യത്തിന് ഭർത്താവ് കൊടുത്ത മറുപടി ഇതാണ്: അടുക്കളയിൽ ആരാ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്? നീയല്ലേ, അപ്പൊ നീ തന്നെയല്ലേ അത് വൃത്തിയാക്കേണ്ടത്. കുറച്ച് ശ്രദ്ധിച്ചിട്ടൊക്കെ ഭക്ഷണം പാകം ചെയ്യുകയാണെങ്കിൽ വൃത്തികേട് കുറക്കാൻ പറ്റും, അപ്പോ വൃത്തിയാക്കാനുള്ള ജോലിയും കുറയില്ലേ? ഇത്തരത്തിലുള്ള വളരെ പ്രായോഗികമായ ഉപദേശങ്ങളും ഇതൊക്കെ കഴിഞ്ഞ് നടുവൊന്ന് നിവർത്തുമ്പോഴേക്കും സമയം ഉച്ചയായി. മക്കള് ക്ലാസ്സിൽ നിന്ന് വരുന്ന സമയമായി, അല്ലെങ്കിൽ മറ്റുള്ളവർ വീട്ടിലേക്ക് ഉച്ചയൂണിന് വരുന്ന സമയമായി. ആ കർമ്മവും കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് ശ്വാസം വിടാൻ ശ്രമിക്കുമ്പോൾ ചായയുടെ സമയമായി. അതും കഴിഞ്ഞ് വീണ്ടും രാത്രിയായി. ഇതിനിടയിൽ എപ്പോഴെങ്കിലും പുറത്തുപോയി ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഭക്ഷണമുണ്ടാക്കുന്ന ഒരുപാട് ഭാര്യമാർ നമ്മുടെ നാട്ടിലുണ്ട്. ഈ കലാപ്രകടനങ്ങൾ ഒരു മാസത്തിൽ ഒരിക്കലോ ഒരു മാസത്തിൽ രണ്ട് തവണയോ അല്ല സംഭവിക്കുന്നത്. എല്ലാ ദിവസവും ഇതാണ് ഇവരുടെ ജോലി. ഇതിനിടയിൽ എപ്പോഴെങ്കിലും മനസ്സ് മടുത്ത് മനസ്സ് നൊന്ത് ഒരു വാക്കുകൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ശിക്ഷ എത്രയാണ്, അതിന് കിട്ടുന്ന മാനസിക പീഡനം എത്രയാണ്? ഇത്രയും പറഞ്ഞതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും ഇത്തരത്തിലുള്ള ദുരാവസ്ഥയിലാണ് എന്നല്ല നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. പകരം നല്ലൊരു ഭൂരിപക്ഷം, നല്ലൊരു ഭൂരിഭാഗം നമ്മുടെ ഭാര്യമാർ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഒരു വസ്തുതയാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പകരം നിങ്ങൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടോ എന്ന് ഒന്ന് ആഴത്തിലൊന്ന് എത്തി നോക്കുക, വിശകലനം ചെയ്യാൻ ശ്രമിക്കുക. അത് തന്നെ ആകട്ടെ നിങ്ങളുടെ വസ്തുതകൾ. അത്തരത്തിലുള്ള വസ്തുതകൾക്കനുസരിച്ച് നിങ്ങളാണ് ആദ്യം മാറേണ്ടത് എന്ന സ്വയം തിരിച്ചറിവുണ്ടാകണം. സ്ത്രീ മാതാവാണ്, ശ്രീലക്ഷ്മിയാണ്. വീടിൻ്റെയും വീട്ടുകാരുടെയും സർവ്വ ഐശ്വര്യത്തിനും സർവ്വ സമാധാനത്തിനും ഭാര്യയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ കഴിവാണ്, കഴിവുകേടാണ് എന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാതെ മജ്ജയും മാംസവും മനസ്സും വേദനയും രോഷവും സന്തോഷവും ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന പുരുഷനെ പോലുള്ള ഒരു സ്ത്രീ ദേഹം തന്നെയാണെന്ന് നമ്മുടെ നാട്ടിലുള്ള പുരുഷന്മാർ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്രയും കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന എതിരഭിപ്രായം എനിക്ക് കേൾക്കണമെന്ന് യാതൊരു താല്പര്യമല്ല. അതേസമയം നിങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുന്നുവെങ്കിൽ ആ മാറ്റം എന്താണ്, എന്തായിരിക്കണം, എന്ത് ചെയ്തു എന്ന് കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് thank you so much. Hashiq.
B T V. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.